പോ ഇത് എന്തൊരു ചൂട് തപ്പോ. അതിൻ്റെ ഇടയിലാണ് വാർത്തകൾ ഒരെണ്ണം പോലും കേൾക്കാൻ കൊള്ളൂല. ഇതിൻ്റെ അല്ലേ ഇടയിൽ കൂടെ കയറി കുറേ ദിവസം കൊണ്ട് കേൾക്കണ ഒരു വാലയും കോകിലെ ഒരു എലിസബത്തും, ഇതൊക്കെ ആരാണെന്ന് പോലും നമുക്കറിഞ്ഞൂടാ. പി കുറേ ആളുകൾ വായിച്ചുകൊണ്ടിരിക്കണ. എന്തൊരു കുസുമേച്ചി നിങ്ങൾ ഇത്തിരി പോരാ അതിനെക്കുറിച്ചൊരു വർത്താനം പറഞ്ഞില്ലല്ല, എന്തെങ്കിലും ഇത്തിരി പോരാ അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയെന്ന് പറയണം. ഇതൊക്കെ ആരാന്നറിയാതെ നമ്മൾ എന്തൊരു പറയാ. പിന്നെ നോക്കി നോക്കി വന്നപ്പോഴല്ലേ അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. യവ ഒരു സിനിമാ നടനാണ്, മൂന്നാം നാലാം അഞ്ചാക്കെ കെട്ടിയേക്കണം. ഒരു സിനിമാ നടനാണെന്നും പറഞ്ഞ് എത്ര കെട്ടിയാലും എന്ത് സ്വഭാവമാണെങ്കിലും കമിഴ്ന്നടിച്ചങ്ങ് വീഴാൻ കുറെ പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്. ഇപ്പതാ രണ്ടാമതാ മൂന്നാമതാ കെട്ടി ഇപ്പൊ ഒഴിഞ്ഞ് നിൽക്കണത് ഒരു ഡോക്ടറാണെന്ന് പറയണം. ഈ ഡോക്ടറെ ഭാര്യയാക്കി വെച്ചോണ്ടിരുന്ന സമയത്ത് എന്തരൊക്കെയോ യവൻ പീഡിപ്പിച്ചെന്നാണ് യവളിപ്പോ പറയണത്. എന്തരോ ആയിക്കൊണ്ട് പോട്ട്, ഒരു ഡോക്ടർ തന്നല്ല, നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയാവുന്നവള് തന്നല്ല. എന്തരിത് നേരത്തെ ഒന്നും പറയാൻ നാവ് പൊങ്ങൂല്ലായിരുന്ന. എന്തരൊക്കെയോ ഇഷ്ടം പോലെ പീഡിപ്പിച്ച്. അവന്റെ അഞ്ചാറ് ഇന്റർവ്യൂകൾ കണ്ടപ്പോ തന്നെ അവന്റെ സ്വഭാവം മനസ്സിലായി. ഇവന് എന്തര എന്തോ ഇത്തി കുഴപ്പമുള്ള പോലാണ് ഇവന്റെ സംസാരമെല്ലാം. ഭാര്യയൊക്കെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് അവരെ അടിച്ചു താത്തി സംസാരിക്കണതും കളിയാക്കണതും ഒക്കെ. അപ്പൊ നേരത്തെ ഏവനെയോ വിളിച്ച് ബെഡ്റൂമിനകത്ത് കയറ്റിയെന്നാ ഒന്നര മണിക്ക് രാത്രി ഏവന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞെന്നാ എന്തരൊക്കെയോ അവൾ പറയണുണ്ട്. അന്നേരം ഇത് ഒന്നും പുറത്തു വിട്ടില്ല. അത് അപ്പോഴുള്ള സാധനങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ ആയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കംപ്ലൈന്റ് കൊടുക്കാൻ പോണില്ല. ഒരു ചാനലുള്ളതിൽ കൂടെ കാര്യങ്ങളെല്ലാം ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലെവരിപ്പൊ കൊണ്ട് കേസും കൊടുത്തിരിക്കുന്നു. ലെവരെന്ന് പറയണ എന്താ, ഇപ്പൊ നിലവിലുള്ള ഒരു പെണ്ടാട്ടി ഉണ്ടല്ലോ, ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പെണ്ണാണ് ഇപ്പൊ കോയില എന്ന് പറഞ്ഞിട്ട് മാമ മാമ എന്ന് വിളിച്ച് പുറകെ നടക്കുന്നത്. ആ പെണ്ണാണെങ്കിൽ സിനിമാ നടിയാ മറ്റാണ്, അതിന്റെ അഭിനയം വല്ലതും വശമിരിക്കണം. ഇപ്പോ കഴിഞ്ഞ ദിവസം എന്താ പത്രക്കാരുടെ എല്ലാവരുടെ മുന്നിൽ വന്ന് നിന്ന് കരയണമെന്ന് പറഞ്ഞെങ്ങാണ്ടാണ് ആ പെണ്ണിനെ കൊണ്ടുവന്നത്. പെണ്ണ് എന്ന് കിണുകിണാന്ന് ഒരേ ചിരി. അതിനി വീട്ടിൽ ചെന്നപ്പോ എന്തൊരു പാടായിരുന്നാ എന്താ. യവന്റെയൊക്കെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് ഒരു പെൺകൊച്ചവനുണ്ടല്ല, സ്വന്തമായിട്ടൊരു മാളുണ്ട്. ഇനി അടുത്ത കുഞ്ഞിനെ ഉണ്ടാക്കണമെന്നും പറഞ്ഞാണ് രണ്ടാമത് നാലാമതാ കെട്ടിയിരിക്കുന്നത്. എന്റെ പൊന്നപ്പികളെ, ഈ പത്രക്കാരുടെ അടുത്ത് നിങ്ങളുടെ അടുത്തൊക്കെ പറയാൻ ഉള്ളത് വേണ്ട പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലും നാട്ടിൽ തന്നെ വേണ്ട പ്രശ്നങ്ങൾ ഇരിക്കണം. അതിൻ്റെ കൂടെ ദാ സഹിക്കാൻ വയ്യാത്ത ഒടുക്കത്തെ ചൂട്, ഈ സൂര്യനെ കണ്ട് കരിയാറായ എന്താ അതുപോലുള്ള ചൂടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആവശ്യമില്ലാത്ത ഈ പ്രശ്നങ്ങളുമായിട്ട് എവർ എല്ലാ ഉടായ്പകൾ തന്നെ. പണ്ട് എന്നോ ഒരെണ്ണത്തിനെ ആദ്യം കെട്ടിയിരുന്നെന്ന് പറഞ്ഞു. നമ്മുടെ കണ്ണിൽ തന്നെ ഇപ്പൊ മൂന്നെണ്ണത്തിനെ കണ്ട്. ഒരു പാട്ട് പാടുന്ന പെങ്കൊച്ചായിരുന്നു, അത് ഒരു കൊച്ചിനെയും കൊണ്ട് ഇപ്പൊ അതും ഒതുങ്ങിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇത് അതുമായിട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഡോക്ടറിനെ കെട്ടി അവൻ്റെ കരളും പുല്ലും എല്ലാം പോയി കിടന്ന സമയത്ത് അവളാണ് നോക്കി പെറുക്കി എടുത്തത്. അപ്പോഴും ഇന്റർവ്യൂവിന് വരുമ്പോഴെല്ലാം കയ്യിൽ കൈ കോർത്ത് തോളിലും കൈയിട്ട് ഉമ്മവും കൊടുത്ത് ഭയങ്കര സ്നേഹത്തിലല്ലേ സംസാരിക്കണത്. നാട്ടുകാരെന്ത് പൊട്ടന്മാരാ. അപ്പോൾ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു ഇവര്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അന്നേരെ പറയണമായിരുന്നു. യവനൊരു പ്രത്യേക തരം സ്വഭാവക്കാരൻ. യവക്ക് ഓണത്തിന് ചോറ് വാരി കൊടുക്കുന്ന ഒരു രംഗം പിള്ളേർ ഫോണിൽ കാണിച്ചെന്ന് യവന് കൊടുത്തതിനെ തിരിച്ചവിടെ കൈ കുത്തി ഓടിച്ച് അവളുടെ അണ്ണാക്കിലോട്ട് തന്നെ തിരിക്കുന്നു. അത്ര ഒരു സൈക്കോ പോലെയാണ് യവന്റെ പെരുമാറ്റം. എന്തരായിക്കൊണ്ട് പോട്ടെ, യവൾ ഒരു വക മിണ്ടിയിട്ടില്ല. അത് മാത്രമല്ല നിയമപരമായിട്ട് ഇവരുടെ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടുമില്ല.
അപ്പൊ നിയമപരമല്ലാത്ത കല്യാണത്തിന് എന്തൊക്കെ പരിമിതികൾ ഭാവിയിൽ ഉണ്ടാകാമെന്നുള്ള ഒരു ചിന്ത പോലെ ഈ ഡോക്ടർ എന്ന് പറയണവർക്കില്ലേ? യവനാണെങ്കിൽ ഭൂലോക ഉടായ്പാണെന്ന് പറയണ്. ഇപ്പൊ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തന്മാര് പറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്ക് ഇതിന്റെ ഒന്നും സത്യാവസ്ഥ അറിഞ്ഞൂടാ. യവൻ ആർക്കൊക്കെയോ ചാരിറ്റികളോ അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണ്. യവൻ ആദ്യം തന്നെ ഈ കേരളത്തിൽ നിന്ന് പോയ ഈ ഒരു വലിയ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടുമെന്ന് എനിക്ക് പറയാനുള്ള മക്കളെ. ഇപ്പൊ ദാ തമിഴ്നാട്ടിൽ നിന്ന് ആ പെങ്കൊച്ചിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണെങ്കിൽ മാമ മാമ മാമൻ പറയുന്നതിന്റെ എക്കോ പോലെ പറയണതെല്ലാം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അതും ഇരിക്കും. ഇതെല്ലാം കൂടെ കേൾക്കേണ്ട നമ്മുടെ ഒരു വിധി. ഇവിടെ പ്രശ്നങ്ങൾക്ക് കുറവിരുന്നിട്ടാണ് വേറെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഇതൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. പിന്നെ ഒരു പെണ്ണിനെ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ച കാര്യമൊക്കെ ഞാൻ കുറേ നാളുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരും എനിക്ക് പിന്തുണ തരുന്നില്ല തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ നിയമപരമായിട്ട് പരാതി കൊടുക്കാനുള്ളിടത്ത് കൊണ്ട് പരാതി കൊടുത്തിട്ട് അവർ പരിഗണിച്ചില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. അത് ഒരു കാര്യം. പിന്നെ കഴിഞ്ഞ ദിവസം ഈ വാലയും കോവിലയും കൂടെ, കോവാലനോ കോകിലോ എന്തരോ ആയി പോട്ട്, ഇവരിന്ന് പത്രക്കാരോട് സംസാരിക്കുമ്പോ ഈ കോലും പിടിച്ചുകൊണ്ട് മണിക്കൂറുകൾ കേട്ടോണ്ട് നിൽക്കുകയാണ് അവന്മാർ. തിരിച്ചൊന്നും ചോദിക്കാനില്ല, ഇവർ പറയണത് കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വേറെ എങ്ങും ചെന്ന് കേൾക്കാനില്ല. വയനാട്ടിൽ കയറി താമസിക്കാൻ സ്ഥലമില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടിനകത്ത് കാട്ടിനകത്ത് കിടക്കണം മനുഷ്യര്. ഒരു വശത്ത് പിള്ളേർ തേണ്ട ലഹരിയും കയറ്റിക്കൊണ്ടും കയറ്റാതെയും എടുത്തു പിടിച്ചോന്നും പറഞ്ഞ് കൊല്ലും കൊലയായിട്ട് പിള്ളേർ. എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിൽ കിടക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ഒരു അധിക പ്രശ്നമല്ലേ? നിങ്ങൾ എന്നെ പറ, ഇതിനൊക്കെ എന്തൊരു നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും എന്തെങ്കിലും പറ. ഞാൻ പറഞ്ഞു ഉള്ളത് തന്നെ തന്നെ ഉള്ളത് തന്നെയല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഓരോ കുടുംബത്തിൽ നടക്കണ പ്രശ്നങ്ങൾ അവരവരുടെ കുടുംബത്തിൽ ഒത്തുതീർപ്പാക്ക്. അതിനും വേണ്ട കോടതിയാ നിയമങ്ങളോ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എവിടാന്ന് വെച്ചാൽ നിങ്ങൾ എന്ന് കയറി കൊടുക്കി, മനുഷ്യന്റെ തലയിലോട്ട് വന്ന് കയറാതെ. ഇനി എൻ്റെ പൊന്നു മക്കളെ, എനിക്കാരും കുസുമേച്ചി എന്തെങ്കിലും പറയൂ പറയൂ പറയുന്നു പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് ഇമ്മാതിരി വാർത്തകളുടെ കാര്യം പറഞ്ഞ് കയറി വരരുത്. ഇപ്പൊ ഈ ചൂട് ലോകം തീരാനുള്ള ചൂടാ എന്തര ഇത്തിരി മോരിന്റെ വെള്ളം എന്തെങ്കിലും കുടിക്കട്ടപ്പി.